Hello guys, welcome to AniDreamie's channel. അപ്പോൾ നമ്മളിന്ന് ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില കറിയാണ് വെക്കാൻ പോണേ. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കിയാലോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 30 ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതിലേക്ക് ഒരു അര മുറി തേങ്ങ ചിരകി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ വലിയ ജീരകം, ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം ഒരു കൈപ്പിടി അളവ് നമ്മൾ തുവരമ്പരിപ്പ് കഴുകിയിട്ട് ഇതുപോലെ പാത്രത്തിൽ കുറച്ച് ഒരു 10-15 മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മളിതെല്ലാം കൂടെ പച്ചയ്ക്കാണ് അരച്ചെടുക്കണം കേട്ടോ. ഇത് മുരിങ്ങേൻ്റെ ഇലയാണ്. അത് ഞാൻ എല്ലാം കഴുകിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് മിക്സ് ജാറിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ചിരകി വെച്ചിരുന്ന തേങ്ങയാണ് ഇട്ട് കൊടുക്കണേ. ഇതെല്ലാം കൂടെ നമ്മൾ പച്ചയ്ക്കാണ് അരച്ചെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഞാനിത് 2-3 പ്രാവശ്യം ഈ കറി വെച്ച് നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഇത് ഹെൽത്തുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ പീസൊക്കെ ഞാൻ ഈ കത്തിയിൽ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് പരിപ്പും വെള്ളത്തിലിട്ട് വെച്ചിരുന്ന തുവരപ്പരിപ്പും ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നമ്മൾ മിക്സ് ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് വരാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ അത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറി വെക്കുന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഉപ്പ് പാകത്തിന് ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് തിള വന്നതും മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. അപ്പം നമ്മൾ ഇനി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം അത് അടി പിടിക്കാതെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതുപോലെ കുറുകി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. കുറുകി വന്ന് ഒരു തിള വന്നത് നമ്മൾ മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കാവുന്നതാണ്. മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് എടുത്ത ശേഷം നമുക്ക് താളിച്ചെടുക്കാം. മുരിങ്ങയില കറികൾ നമ്മൾ ഓരോ രീതിയിൽ വെക്കാവുന്നതാണ്. ആഴ്ചയ്ക്ക് ഒരു 2 പ്രാവശ്യമെങ്കിലും മുരിങ്ങയില ചേർത്തണത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഓരോ രീതിയിൽ കറി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അങ്ങനെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് താളിച്ചെടുക്കാം. ഞാൻ കറി മാറ്റി വെച്ചിട്ടുണ്ട്. താളിപ്പിനായിട്ട് പാത്രം വെച്ചിരിക്കുകയാണ്. അത് ചൂടായതും എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ. അത് എണ്ണ ചൂടായത് നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിരിക്കുകയാണ്. ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലോണം ഉള്ളി വാട്ടിയെടുത്തതും നമ്മളതിലേക്ക് കരിവേപ്പിന്റെ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിന്റെ ഇട്ട് കൊടുത്ത ശേഷം വറ്റൽമുളക് 2-3 ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം താളിപ്പ് ആയിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്, നല്ല ഹെൽത്തുമാണ് ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ subscribe ചെയ്ത് like ചെയ്ത് share ചെയ്യുക ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ വെച്ച് കാണാം. Thank you.